Hi friends, Workout Eat and Travel മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Valentine'sday ആയതുകൊണ്ട് എല്ലാവരും അടിച്ചു പൊളിക്കുകയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ happy Valentine's day.
Happy Valentine's Day.
അപ്പോൾ വാലന്റൈൻസ് ഡേക്ക് എല്ലാവരും ഗിഫ്റ്റ് കൊടുക്കാറുണ്ടല്ലേ? അപ്പോൾ അങ്ങനെ ഒരു ഗിഫ്റ്റായിട്ട് ഞാൻ കൊടുക്കാമെന്ന് വിചാരിച്ചത് ഒരു യാത്രയാണ്, ഒരു ടൂറാണ്, ഒരു ചെറിയ Valentine'sday ട്രിപ്പാണ്. കാരണം യാത്രകളാണ് ഏറ്റവും വലിയ ഓർമ്മ, ഓർമ്മകളാണ് ഏറ്റവും വലിയ സമ്മാനം എന്ന് പറയാറുണ്ടല്ലേ? അപ്പോൾ ഞങ്ങൾ വന്നിരിക്കുന്നത് വയനാട്ടിലേക്കാണ്. അപ്പോൾ 2 ദിവസം വയനാട് മൊത്തം കറങ്ങാനാണ് പ്ലാൻ. ഞങ്ങളെ കൊണ്ട് പറ്റുന്ന എല്ലാ സ്ഥലങ്ങളിൽ പോയി കറങ്ങാനാണ് പ്ലാൻ.
അപ്പൊ നമ്മൾ ഈ Valentine'sday ട്രിപ്പില് നമ്മൾ ആദ്യം തന്നെ പോകാൻ പോകുന്ന സ്ഥലം എന്ന് പറയുന്നത് കുറുവ ദ്വീപാണ്. അപ്പൊ നിങ്ങൾ ഞങ്ങളുടെ വീഡിയോസ് ഫുള്ള് കാണണം. പിന്നെ ഞങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം ഞങ്ങളുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. കൂടാതെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് കൂടെ ചെയ്യണം.
അപ്പോൾ നമ്മൾക്ക് വയനാട്ടിലെ മനോഹരമായ കാഴ്ചകൾ കാണാൻ, എങ്ങനെയാണ് വയനാട്ടിൽ ഇപ്പോഴത്തെ സിറ്റുവേഷൻസ്, എവിടെയൊക്കെ നമ്മൾക്ക് പോകാൻ പറ്റും. കാരണം ഒരുപാട് ഈ കൊറോണ കാരണം ഒരുപാട് സ്ഥലങ്ങളിൽ ഒരുപാട് റെസ്ട്രിക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്കറിയാം. അപ്പോൾ ഈ ഒരു ടൈമിൽ വയനാട് ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നവർക്ക് ഈ ഒരു വീഡിയോ ഹെൽപ്ഫുൾ ആകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായി കാണുക. അതുപോലെ തന്നെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് കുറുവ ദ്വീപിലേക്ക് പോകാം.
കുറുവ ദ്വീപിലേക്ക് പോകുമ്പോൾ നമ്മൾ കൽപ്പറ്റയിൽ നിന്നാണെങ്കിൽ ഏകദേശം 35 കിലോമീറ്ററും സുൽത്താൻ ബത്തേരിയിൽ നിന്ന് 45 കിലോമീറ്ററും മാനന്തവാടിയിൽ നിന്ന് 16 കിലോമീറ്ററാണുള്ളത്. പോകുന്ന വഴിയിൽ ഒരുപാട് കാഴ്ചകളുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നമുക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം കുറുവ ദ്വീപിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരുക്കിയിട്ടുണ്ട്. പാർക്കിംഗ് സ്ഥലത്ത് തന്നെ ചങ്ങാട സഫാരിയുടെ ബോർഡ് കാണാം നമുക്കപ്പോൾ 2 പേർക്ക് 150 രൂപയും 5 പേർക്കാണെങ്കിൽ 300 രൂപയാണ് 15 മിനിറ്റത്തേക്ക് ചാർജ് ചെയ്യുന്നത്. എൻട്രൻസിൽ തന്നെ നമുക്കൊരുപാട് കുരങ്ങന്മാരെ കാണാം. അപ്പോൾ ഭക്ഷണ സാധനങ്ങൾ കൊടുക്കുകയാണെങ്കിൽ അത് കഴിക്കുകയൊക്കെ ചെയ്യാൻ എന്നിട്ട് അതിനൊരു ഐസ്ക്രീമൊക്കെ കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ടിക്കറ്റ് കൗണ്ടറിലേക്ക് പോയി ഞങ്ങൾ ടിക്കറ്റ് എടുത്തു. 4 പേരാണുള്ളത്. അപ്പോൾ 4 പേരാണെങ്കിലും 5 പേരാണെങ്കിലും സെയിം ചാർജാണ്. ഒരു ട്രിപ്പാണ് 15 മിനിറ്റ് ഉള്ളത്. അപ്പോൾ ഞങ്ങൾ 4 പേർക്ക് 300 രൂപയാണ് ചാർജ് ചെയ്തത്. എന്നിട്ട് ഞങ്ങൾ പോകുന്ന വഴിയിൽ ഒരു ചങ്ങാട, പുതിയൊരു ചങ്ങാട ഉണ്ടാക്കുന്ന ഒരു കാഴ്ച ഞങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റി. ഒരുപാട് മുളകൾ കൂട്ടിച്ചേർത്ത് വെച്ചിട്ടാണ് അവർ പുതിയൊരു ചങ്ങാട ഉണ്ടാക്കുന്നത്. പാർക്കിങ്ങിൽ നിന്ന് ഏകദേശം 100-150 മീറ്ററോളം നടക്കാനുണ്ട് ചങ്ങാടത്തിലേക്ക്. അപ്പോൾ ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടതിന് ശേഷം മാത്രമേ ചങ്ങാടത്തിലേക്ക് കയറ്റിയുള്ളൂ. സേഫ്റ്റി പർപ്പസിൻ്റെ ഭാഗമായിട്ടാണ്. ഞങ്ങളെല്ലാവരും ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് റെഡിയായിട്ട് നിൽക്കാൻ പോവുകയാണ്. അപ്പോൾ എൻ്റെ ആദ്യത്തെ ചങ്ങാടത്തിലുള്ള യാത്രയാണ്. തോണിയിൽ, ബോട്ടിൽ, കപ്പലിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ആദ്യമായിട്ടാണ് ചങ്ങാടത്തിൽ യാത്ര ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആ യാത്രയ്ക്ക് ഒരു ഭയങ്കര ഒരു ആകാംക്ഷയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് നേരെ താഴേക്ക് ഇറങ്ങി.
അവിടെ ഒരുപാട് ചങ്ങാടങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ 4 പേര് ബുക്ക് ചെയ്തുകൊണ്ട് ഞങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് ഒരു ചങ്ങാടാണ്. അപ്പോൾ ഓരോ ഫാമിലിക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടായിരിക്കും. മാക്സിമം 8 പേർക്ക് വരെ ഒരു ചങ്ങാടത്തിൽ പോകാം. 8 മുതൽ 10 പേർക്ക് വരെ ഒരു ചങ്ങാടത്തിൽ പോകാൻ വേണ്ടി പറ്റും. ഒരുപാട് ചങ്ങാടങ്ങൾ ഇങ്ങനെ വെള്ളത്തിലൂടെ വരുന്നത് കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയായിരുന്നു കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഫാമിലിയും ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു അവിടെ.
എവിടെ സ്ഥലം എവിടെയാ?
നമ്മുടെ സ്ഥലം കണ്ണൂർ.
കണ്ണൂർ എവിടെ?
കണ്ണൂർ പയ്യന്നൂർ അറിയാം? പയ്യന്നൂർ. നിങ്ങളെത്രയായി ഇവിടെ?
ഞാൻ ഇവിടെ 9 വർഷമായി.
9 വർഷമായി. ഇപ്പോൾ കൊറോണ കാരണ അതിന് ഉള്ളിലോട്ട് പോകാൻ പറ്റുമോ?
ഇല്ലില്ല, ഐലൻഡ് ഓൾറെഡി ഇപ്പോൾ 2 വർഷമായിട്ട് ക്ലോസ് ആണ്.
2 വർഷം ക്ലോസ്.
ഇതെന്ന് പറഞ്ഞാൽ റാഫ്റ്റിംഗ് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ റൗണ്ട് കറങ്ങി വരും. 15 രൂപ അത്രയാണ്.
റൗണ്ട് കറങ്ങി വരും.
അതെന്താ സ്റ്റേ ചെയ്ത്?
അത് പരിസ്ഥിതിൻ്റെ ഒരാൾ കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് ഹൈക്കോടതിയിൽ സ്റ്റേ ആണ്.
അതെയാ?
ആ അടിപൊളി.
പിന്നെ അത് കഴിഞ്ഞ പാടെ കോവിഡിൻ്റെ പ്രശ്നം വന്നു, മൊത്തത്തിൽ സ്റ്റേ ആയി കിടക്കുകയാണ്.
ഇനി അടുത്ത കൊല്ലം മഴയെല്ലാം കഴിഞ്ഞിട്ട്
അടുത്ത ഇനി ഈ സീസൺ എന്താണല്ലോ, അടുത്ത സീസണിൽ ഓപ്പൺ ചെയ്യുള്ളൂ.
ആൾക്കാർ വരുന്നുണ്ട് ഇപ്പോൾ.
നല്ല ആൾക്കാരാണ്. ശനി ഞായറും നല്ല തിരക്കാണ്. ബാക്കിയുള്ള ദിവസം ആവറേജ് ഒരു തിരക്ക്. ട്രെക്കിംഗ് ഉള്ളത് ഒന്ന് തോൽപ്പട്ടി, അത് രാവിലത്തെ ടൈം കഴിഞ്ഞു, 7 മണി തൊട്ട് 9 മണി വരെയാണ്. ഇനി ഉച്ച കഴിഞ്ഞ് 3 മണി തൊട്ട് 5 മണി വരെ ഉണ്ട്.
5 മണി വരെ.
രാവിലെ 40 ജീപ്പ് കയറ്റി വിടും, ഉച്ച കഴിഞ്ഞ് 20 ജീപ്പ് കയറ്റി വിടും. ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് കുറച്ച് നേരത്തെ പോയില്ലെങ്കിൽ ടിക്കറ്റ് കിട്ടാൻ വളരെ ചാൻസ് കുറവാണ്.
പിന്നെ മറ്റേ ഇതോ,
ആ
തോൽപ്പെട്ടിയിലേക്ക് ട്രക്കിങ്ങിന് പോകുന്നുണ്ടെങ്കിൽ രാവിലെ 40 ജീപ്പും വൈകുന്നേരം 20 ജീപ്പും മാത്രമേ കയറ്റി വിടുള്ളൂ. അതുകൊണ്ട് മാക്സിമം നേരത്തെ എത്താൻ വേണ്ടി ശ്രമിക്കുക.
ആന തൊഴി,
ഇവിടുന്ന് ഊട്ടിയിലേക്ക് എത്ര കുറേ ഉണ്ടോ?
അങ്ങനെ
ആന തൊഴിവാ വെള്ളത്തിന്
ഇവിടുന്ന്
തുഴയുന്നയാ
നോവും.
അതെയാ?
ഇതല്ലേ പോണു.
ഏറ്റവും നമ്മൾ Wayanad
നല്ല ആളുണ്ട് ഇതില്.
അന്നിറങ്ങി കുളിക്കണടാ.
നീന്താറിയില്ല.
ഇങ്ങനെ ആര്
ഓ അത് ശരിയല്ലേ. നീ പാടും പാട്.
നീ പാട്ട് ഫേസ്ബുക്കില് പാട്ടുകാരിയാണല്ലോ.
ആന്ന് പാട്.
ആ എന്നിട്ട് ആ ഇതാണ് പാട്ട് അറിയുന്നവര്.
ആന്ന് അഹങ്കാരം.
ഓഫാക്കണോ?
പാട് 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 ഇവിടെ പാട്
ആ പാടും
ഞാൻ പാടുന്നില്ല, ഇതാ
പാട് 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 കേക്കാം.
പാടും.
എനിക്കൊരു പാട്ട് 1 2.
റെഡി 1 2 3.
ആയിട്ടില്ല.
ആയിട്ടില്ലേ? ആവോ ഇപ്പോഴും?
എന്നോട് ചാടാനല്ല പറഞ്ഞ പാടാൻ.
ആണ്. പാട്.
മിന്നില ചന്ദനക്കിണ്ണം പുന്നമടക്കായലിൻ മീതെ കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ. മുണ്ടകൻ കൊയ്ത്തു കഴിഞ്ഞ് ആറ്റക്കിളി പോകും നേരം മഞ്ഞണി തൂവൽ കൊണ്ടൊരു കൂടൊരുക്കാൻ വാ. കാലിമേയുന്ന പുല്ലാനിക്കാറ്റിൽ കണ്ണിമാങ്ങ കടിച്ചു നടക്കാം, കാറ്റിൽ പാദസരങ്ങൾ കിലുക്കാം.
അടിപൊളി അടിപൊളി.
പോയേ.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ വയനാട്ടിലെ കുറുവാ ദ്വീപിലാണ്. ഇപ്പോൾ കൊറോണയുടെ ഇത് കാരണം ഇതൊക്കെ അടച്ചിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ ഈ ചങ്ങാടത്തിലുള്ള ഈ ഒരു റൈഡ് മാത്രമേ ഇപ്പോഴും ഇവിടെയുള്ളൂ. ഇതിൻ്റെ അകത്തേക്ക് പോകാൻ വേണ്ടി പറ്റില്ല. അതുപോലെ തന്നെ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ടെന്നാണ് പറഞ്ഞത്. നമുക്കിവിടെ ഒരു ഫ്രണ്ടിനെ കിട്ടിയിട്ടുണ്ട്, ഗണേഷ്. അപ്പോൾ പറഞ്ഞു ഇവിടെ ഒരുപാട് ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട്, സിപ്പ് ലൈനൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ ഇതൊക്കെ ഇപ്പോൾ ക്ലോസ് ചെയ്തിട്ടാണുള്ളത്. അപ്പോൾ ഈ ഫെബ്രുവരി മന്തിൽ ഇവിടെ വരുന്നവർ അറിയാം, കുറുവാ ദ്വീപിൽ ആകെ ഇപ്പോഴുള്ളത് നമുക്ക് ചങ്ങാടത്തിൽ ഒരു 15 മിനിറ്റ് നമുക്ക് travel ചെയ്യാം. അപ്പോൾ നമുക്കിവിടെ ഒരു ഫ്രണ്ട് ഞാൻ പറഞ്ഞു ഗണേശനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കുറുവാ ദ്വീപിൻ്റെ കൂടുതൽ വിവരങ്ങൾ നമ്മൾക്കിപ്പോൾ ഗണേശ് പറഞ്ഞുതരാം, എങ്ങനെയാണ് ഇവിടുത്തെ സിറ്റുവേഷൻ അതൊക്കെ. ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമുക്ക് ഇവിടെ കിട്ടിയ ഫ്രണ്ട് ഗണേശ്. ആള് ഭയങ്കര കമ്പനിയാണ്. ഫുള്ള് ഡീറ്റെയിൽസ് നമ്മൾക്ക് പറഞ്ഞുതരും കുറുവാ ദ്വീപിൻ്റെ. ഗണേശേ, ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണെന്ന് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു ഇവിടുത്തെ.
ഇപ്പം എന്ന് പറഞ്ഞാൽ ഈ കോവിഡ് കാരണം മൊത്തത്തിൽ ഗസ്റ്റ് നമുക്ക് തീരെ കുറവാണ്. പിന്നെ ഓൾറെഡി ഇതിപ്പോൾ ഐലൻഡ് kuruvadweep എന്ന് പറയുന്ന സംഭവം ക്ലോസ് ആണ്. 2 വർഷമായിട്ട് പരിസ്ഥിതിൻ്റെ ഒരാൾ കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് ഐലൻഡ് ക്ലോസ് ആണ്. അപ്പോൾ ഇത്രയും ദൂരം ആൾക്കാർ വന്ന് മടങ്ങിപ്പോണ്ടെന്ന് ഓർത്ത് സഞ്ചാരികൾക്ക് വേണ്ടിയാണ് ഈ ചങ്ങാട സഫാരി. ഒരു 15-20 മിനിറ്റ് ചങ്ങാടത്തിൽ ദ്വീപിൻ്റെ സൈഡിലൊക്കെ പോയി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് തിരിച്ചു വരാം. പിന്നെ ഈ ദ്വീപ് ക്ലോസ് ചെയ്തിട്ട് 2 വർഷം, അതായത് കേസ് മൊത്തം ഹൈക്കോർട്ടിലാണ്. ഇതിപ്പോൾ എപ്പോൾ ഓപ്പൺ ചെയ്യുന്ന ഒരു നിശ്ചയമില്ല. എന്തായാലും ഈ സീസണിൽ എന്തായാലും ഓപ്പൺ ചെയ്യാൻ വളരെ ചാൻസ് കുറവാണ്.
അപ്പോൾ ഇപ്പോഴൊന്നും ഇത് നോക്കണ്ട.
നോക്കണ്ട.
വേറെ ഇവിടെ എന്തൊക്കെ ആക്ടിവിറ്റീസാണ് ഉണ്ടായിരുന്നത്?
ഇവിടെ മൊത്തത്തിൽ എന്ന് പറഞ്ഞാൽ ഈ 950 ഏക്കർ ഫോറസ്റ്റ് ഏരിയയിൽ ഇതാണ് ഐലൻഡ് എന്ന് പറഞ്ഞാൽ. ഇതിൻ്റെ ഉള്ളിൽ പോയാൽ നമുക്ക് സഞ്ചാരികൾക്ക് കുളിക്കാനൊക്കെ ഒരുപാട് സ്ഥലമുണ്ട്. പിന്നെ പ്രകൃതി ഭംഗി ആസ്വദിക്കാം.
ഓക്കെ, അപ്പോൾ ഇപ്പോഴും ആൾക്കാർ വരുന്നത് വളരെ കുറവാണല്ലേ?
ആൾക്കാർ വളരെ കുറവാണ്.
അങ്ങനെ നല്ലൊരു ചങ്ങാട സഫാരിയും കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു പോകാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. അപ്പോൾ തിരിച്ചു പോകാൻ വേണ്ടി നിൽക്കുമ്പോഴായിരുന്നു ഒരു സിപ്പ് ലൈൻ കണ്ടത്. അപ്പോൾ നമുക്ക് സിപ്പ് ലൈൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോവാം.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കുറുവാ ദ്വീപിൽ നിന്ന് ഇങ്ങോട്ടേക്ക് കയറുന്ന വഴി തന്നെയാണ് ഇവിടെ കണ്ടത്. അപ്പോൾ കാറിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇവിടെ കണ്ടത് ഈ സിപ്പ് ലൈനിൻ്റെത്. അപ്പോൾ വെറുതെ ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാന്നുള്ള ഇതിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഞാനത് കയറാൻ വേണ്ടി പോവാണ്. പോയിട്ട് വന്നിട്ട് ഞാൻ അതിൻ്റെ എക്സ്പീരിയൻസ് എന്താണെന്ന് പറഞ്ഞുതരാം.
സിപ്പ് ലൈൻ്റെ ചാർജ് എന്ന് പറയുന്നത് പെർ ഹെഡ് 200 രൂപയാണ്. അതായത് 2 വേ ആണ്, നമുക്ക് അങ്ങോട്ട് പോവുകയും ചെയ്യാം തിരിച്ചു വരികയും ചെയ്യാം. അപ്പോൾ ഒരാൾക്ക് 200 രൂപയാണ് സിപ്പ് ലൈനിന് ചാർജ് ചെയ്യുന്നത്.
എന്തായാലും കുഴപ്പമൊന്നുമില്ല.
പേടിയുണ്ടാവേ?
കുറച്ച്
ആൾക്കാർ വിടൂല വിടൂല.
ഇവിടെ നിങ്ങൾ ഇവിടെ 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 ശ്രദ്ധിക്ക് പറയുന്നത്, അവരല്ല വിടുന്നത്. ഇവിടെ ജസ്റ്റ് ഒന്ന്
പേടിയൊന്നുണ്ടാവേ?
എനിക്ക് പേടിയൊന്നും ഞാൻ ചെയ്തില്ല.
ഹോൾഡ് ചെയ്ത്,
പേടിക്കൊന്നും വേണ്ട. ഇല്ല ഇല്ല,
ഇല്ല ഇല്ല
എക്സ്ക്യൂസ് മീ,
ഒരു കാര്യം ചെയ്യ്, കണ്ണടച്ചോ
വേണ്ട, എനിക്ക് പേടിയാണ്.
എക്സ്ക്യൂസ് മീ, പറയുന്നത് എക്സ്ക്യൂസ് മീ, ഇവിടെ രണ്ട് കൈ ഇവിടെ ജസ്റ്റ് ഒന്ന് പിടിച്ച് ഇരുന്ന് നോക്കി, ബുദ്ധിമുട്ടാണ് എന്നിട്ട് ഇറക്കി തരാം.
കണ്ണടച്ചോ കണ്ണടച്ചോ.
പിള്ളേരുണ്ട്. ഇല്ലില്ല, ഇവിടെ ഇവിടെ പിടിച്ചിട്ടുണ്ട്.
തള്ളല്ലേ തള്ളല്ലേ.
കാല് മുമ്പോട്ട് നീക്കി വെച്ച് ഇത്രയും സംഭവമുള്ളൂ. ഇനി കൈ ഒന്ന് വിട്ടേക്കുന്ന
പാവം പോകുമ്പോൾ ഭയങ്കര പേടിയായിരുന്നു. ഇപ്പോൾ തിരിച്ചു വരുന്നുണ്ട്. അപ്പോൾ തിരിച്ചു വന്നിട്ട് എങ്ങനെയായിരുന്നു എക്സ്പീരിയൻസ് എന്ന് ചോദിച്ചൊക്കെ ഇഷ്ടമായില്ല എന്നൊക്കെ നല്ലോണം പേടിച്ചിട്ടുണ്ടായിരുന്നു ആദ്യം പോകുമ്പോൾ.
നേരെ നേരെ. എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി, ഒരു കുഴപ്പമില്ല.
എങ്ങനെയുണ്ട്?
ഞാൻ കേറുമ്പില്ലേ എന്തോ വലിയ സംഭവം വിചാരിച്ചു, പക്ഷെ വിട്ടേറെ മനസ്സിലായി ഒന്നുമില്ല.
പേടിയൊന്നും ആയിട്ടല്ല പറഞ്ഞിട്ടില്ലേ.
ഇല്ല ഇല്ല.
ബെൽറ്റ്.
ഫ്രണ്ട്സ്, അപ്പോൾ കുറുവാ ദ്വീപിലെ സിറ്റുവേഷൻ ഇതാണ്. ഇപ്പോൾ അധികം ആക്ടിവിറ്റീസ് ഒന്നുമില്ല. ഒരു മാക്സിമം ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് സ്പെൻഡ് ചെയ്യാനുള്ള കാര്യങ്ങളേ ഇപ്പോൾ ഇവിടെയുള്ളൂ. കൊറോണ കാരണം ആക്ടിവിറ്റീസ് ഒക്കെ ക്ലോസ് ചെയ്തിട്ടാണുള്ളത്. അപ്പോൾ കുറുവാ ദ്വീപിലേക്ക് മാത്രമായിട്ട് നിങ്ങൾ ഒരുപാട് ദൂരത്തു നിന്നാണെങ്കിൽ വരുന്നത് ഒരു ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷൻ ആയിരിക്കില്ല. വയനാട് മൊത്തം നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യാനാണെങ്കിൽ ആ ഒരു ഓപ്ഷനോടുകൂടി നിങ്ങൾക്ക് വയനാട്ടിലേക്ക് വരാം. കാരണം കുറുവാ ദ്വീപിൽ ഇപ്പോൾ എല്ലാ ആക്ടിവിറ്റീസും ക്ലോസ് ചെയ്തതാണ്. ആകെ ഇപ്പോൾ ഈ ചങ്ങാടത്തിൽ ഒരു 15 മിനിറ്റ്സ് നമ്മൾക്ക് ഈ വെള്ളത്തിലൊന്ന് കറങ്ങിയിട്ട് വരാം. ആ ഒരു ഓപ്ഷൻ മാത്രമേ ഇപ്പോഴും ഇവിടെയുള്ളൂ.
അപ്പൊ ഇപ്പൊ നിങ്ങൾക്ക് ഇവിടുത്തെ സിറ്റുവേഷൻസ് എല്ലാം മനസ്സിലായല്ലോ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തുക.
അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.
ബൈ.